Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
നമുക്കൊരുക്കാം, അവർ പഠിക്കട്ടെ എന്ന സന്ദേശവുമായി C P I M Edavilangu local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എടവിലങ്ങ് പഞ്ചായത്ത് പ്രദേശത്തെ പ്രധാനപ്പെട്ട മൂന്ന് സ്കൂളുകൾ ശുചീകരിച്ചു.
നമുക്കൊരുക്കാം, അവർ പഠിക്കട്ടെ എന്ന സന്ദേശവുമായി C P I M Edavilangu local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എടവിലങ്ങ് പഞ്ചായത്ത് പ്രദേശത്തെ പ്രധാനപ്പെട്ട മൂന്ന് സ്കൂളുകൾ ശുചീകരിച്ചു. C P I M Kodungallur area committee അംഗം സി എ ഷഫീർ എടവിലങ്ങ് സ്കൂളിൽ ശുചീകരണ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തു.
സർക്കാരിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന വിവിധ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സി പി ഐ എമ്മും പൊതു ഇടങ്ങളിൽ ശുചിത്വം പാലിക്കുക എന്ന ലക്ഷ്യത്തോടെ എടവിലങ്ങിലെ മൂന്ന് സ്കൂളുകൾ ശുചീകരിക്കാൻ C P I M Edavilangu local കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ദൗത്യം ഏറ്റെടുത്തിരിക്കുകയാണ്. കാര സെൻറ്റ് ആൽബന സ്കൂളും കാര ഫിഷറി സ്കൂളും എടവിലങ്ങ് ഗവൺമെൻറ് സ്കൂളും സി പി എമ്മിന്റെ എടവിലങ്ങ് ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ശുചീകരിക്കുകയാണ് ഇന്നേ ദിവസം. കാരയിൽ സി പി എമ്മിന്റെ ലോക്കൽ സെക്രട്ടറി സഖാവ് റിസ്വാന്റെ നേതൃത്വത്തിലും ഫിഷർ സ്കൂളിൽ സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി അംഗം സഖാവ് ഷെഫീഖ്, സഖാവ് വിനിൽദാസിന്റെ നേതൃത്വത്തിലും ശുചീകരിക്കുകയാണ്. ഇന്ന് എടവിലങ്ങ് ഗവൺമെൻറ് സ്കൂളും ശുചീകരിക്കുക എന്ന ദൗത്യത്തോടു കൂടിയാണ് ഞങ്ങളിവിടെ ഒത്തുചേർന്നിട്ടുള്ളത്.
കാര സെയിന്റ് ആൽബന സ്കൂളുകളിലും ഫിഷറീസ് സ്കൂളിലും നടന്ന ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് Edavilangu local secretary V H Rizwan, Edavilangu ഗ്രാമപഞ്ചായത്ത് president Nisha Ajithan, K K Surendran, D Y F I Edavilangu മേഖലാ secretary C S Sujith, K B Shafeeq, K D Vinildas എന്നിവർ നേതൃത്വം നൽകി.